ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫസ്റ്റ് നൈറ്റിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇഷിതയ്ക്ക് ചിരി വരും കേട്ടോ. കാരണം മഹേഷ് ബാത്റൂമിൽ തന്നെയായിരുന്നല്ലോ. അങ്ങനെ തിരിച്ചു വരുന്ന ഇഷിതയും മഹേഷും ലിഫ്റ്റിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഇഷിത ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വരട്ടെ. മഹേഷ് പറയാനുണ്ട്, മഹേഷ് ആണെങ്കിൽ നാണക്കേടും അതുപോലെ തന്നെ ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറയണ്ടേ, അത് പറയണ്ട എന്ന് പറയാണ്. ശേഷം അകത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ സ്വപ്ന വലിയ ഇഷിതടുത്ത് പറയുന്നുണ്ട്, അതെ ഈ വീട്ടിലെ ഞാനാണ് ഇവിടുത്തെ പവർഫുൾ ഗേൾ എന്ന് പറയുമ്പോഴേക്കും ഇഷിതക്ക് മനസ്സിലായി കുറച്ച് മണിയടിച്ച് നമ്മുടെ സ്വപ്നവല്ലിനെ കയ്യിലെടുക്കാന്ന്. അതുകൊണ്ട് തന്നെ ഇഷിത പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി അമ്മേ, അമ്മയാണ് ഈ വീട്ടിലെ all in all power girl, എനിക്ക് അമ്മയുടെ എല്ലാ അനുഗ്രഹവും വേണം എന്ന് പറയുമ്പോഴേക്ക് സ്വപ്നവല്ലി അതിൽ വീണ് പോവാട്ടോ. സ്വപ്നവല്ലി അപ്പം തന്നെ എന്റെ പൊന്നു മോളെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയുടെ കയ്യിലും കവിളിലൊക്കെ പിടിക്കാട്ടോ. അത് കാണുമ്പോൾ മഞ്ജിമക്ക് ദേഷ്യം വരുന്നുണ്ട്. അവർ പെട്ടെന്ന് തന്നെ നല്ല കൂട്ടാവാണ് സ്വപ്നവല്ലിയും ഇഷിതയും കൂടിയിട്ട്. ശേഷം റൂമിലെത്തിയിട്ടും നമ്മുടെ ഇഷിത ചിരി നിർത്തുന്നില്ല കേട്ടോ. മഹേഷിന് ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം ഇഷിത തൊട്ടപ്പുറത്ത് തന്നെ അമ്മയടുത്ത് അച്ഛനടുത്ത് പോവാണ്. അമ്മ അച്ഛനും ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത സുചിത്ര ചോദിക്കണ്ടേ, എങ്ങനെയുണ്ടായി ചേച്ചി? സുചിത്ര ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായി ചേച്ചി ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹേഷിന്റെ ദേഷ്യം കാണാൻ നല്ല രസമാണ്, നല്ല രസമാണ് മഹേഷ്, ഞാൻ വിചാരിച്ച പോലെ ഒന്നുമില്ല, പഞ്ചപാവമാണ് എന്നൊക്കെ ഇഷിത പറയാണ്. ഇഷിതയുടെ സന്തോഷമുള്ള വർത്താനം കേൾക്കുമ്പോൾ മാഷിനും പ്രിയാമണിക്ക് സന്തോഷമാവാണ്. നാളെ രാവിലെ കാണാൻ.